കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മികവിൻ്റെ നെറുകയിൽ ചെറുതുരുത്തി ഗവൺമെന്റ് LP school. ശാസ്ത്ര ഗണിത മേഖലകളിൽ തിളക്കമാർന്ന ഒന്നാം സ്ഥാനം. വിജയമാഘോഷിച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും.
അക്കാദമിക മികവിന്റെ അംഗീകാരമായി 2025 ഒക്ടോബർ 8, 9, 10 തീയതികളിൽ നടന്ന ശാസ്ത്രമേളയിലും ഗണിതമേളയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഗവൺമെന്റ് LP school Cheruthuruthy ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. വിദ്യാർത്ഥികളുടെ കഴിവും അധ്യാപകരുടെ അർപ്പണബോധവും ഈ ചരിത്ര വിജയത്തിനു പിന്നിൽ നിർണായക പങ്കുവഹിച്ചു. സ്കൂളിന് അഭിമാന നിമിഷം സമ്മാനിച്ച ഈ നേട്ടം ചെറുതുരുത്തിയുടെ വിദ്യാഭ്യാസ രംഗത്തെ തിളക്കമാണ്. വിജയികളെ അഭിനന്ദിച്ചുകൊണ്ട് സ്കൂൾ PTA, അധ്യാപകർ, കുട്ടികൾ എന്നിവർ ചേർന്ന് വർണ്ണാഭമായ വിജയോത്സവം സംഘടിപ്പിച്ചു. സ്കൂളിൽ നിന്നും ആരംഭിച്ച് ചെറുതുരുത്തി ചുങ്കം വരെ വിജയാഹ്ലാദ പ്രകടനം നടന്നു. വിദ്യാർത്ഥികളുടെ പങ്കാളിത്തവും ആവേശവും മേളകളിലെ സ്കൂളിന്റെ ആധിപത്യം ഉറപ്പിക്കുന്നതായിരുന്നു. CCV news, Cheruthuruthy.